ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട നമുക്കൊരു വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു ആറ് സെന്റ് നല്ല പ്ലോട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന പ്ലോട്ടാണ്, നല്ല സ്ക്വയർ പ്ലോട്ടാണ്. രണ്ട് സൈഡും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട്. ഇതിന്റെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈലിട്ട വഴിയാണ് കേട്ടോ. ടൈലിട്ട വഴിയാണ്. ഇതിന്റെ സൈഡിൽ കൂടിയും വഴിയുണ്ട്. നമുക്ക് ബസ് റൂട്ടിലേക്ക് ജസ്റ്റ് ഒരു എഴുന്നൂറ് മീറ്ററൊക്കെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഏഹ് ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ഒരു ഒന്നേകാല് ഒന്നര കിലോമീറ്റർ മാക്സിമം. അപ്പോൾ ഈ പ്ലോട്ട് പാർട്ടി വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെന്റിന് നാലര ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. എന്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, ഏഹ്, ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, സ്കൂള്, അമ്പലം എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളുണ്ട്. നമ്മുടെ ഈ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ബസ് ബസ് റൂട്ടിലേക്ക് എഴുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. Okay, thank you.